ഹായ്, എൻ്റെ പേര് മരിയ രാജ്. ഞാൻ ആലപ്പുഴയിൽ നിന്നാണ് വരുന്നത്. ഞാൻ 2023-ലാണ് JLA message അയച്ച് ചെല്ലുന്നത്. അപ്പോഴേക്കും എനിക്ക് വലിയ കാര്യങ്ങളൊന്നും അറിയത്തില്ലായിരുന്നു. മെസ്സേജ് അയച്ച് അവർ റിപ്ലൈ തന്ന ഉടനെ തന്നെ ഞാൻ പേടിച്ചിട്ട് കണ്ടിന്യൂസ് ആയിട്ട് അയക്കാണ്ട് ഞാൻ നിർത്തി പോന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ 2024-ല് ഇതേപോലെ JLA പറ്റി യൂട്യൂബിൽ പറയുണ്ടായി. അപ്പം ഞാൻ അത് കണ്ട് അവർക്ക് കോണ്ടാക്ട് ചെയ്ത് ഫോൺ വിളിച്ച് സംസാരിച്ച ഉടനെ തന്നെ സച്ചിൻ സാറാണ് വിളിച്ചത്. സംസാരിച്ച് എനിക്ക് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന് എന്നിട്ട് ലാംഗ്വേജ് പഠിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ലാംഗ്വേജ് എടുത്ത് അത് പഠിച്ച് N5 പഠിച്ച് കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ അടുത്ത് പറഞ്ഞ് ഇതേപോലെ ജപ്പാനിലോട്ട് പോകാനായിട്ട് അവസരമുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ജപ്പാനിലേക്ക് പോകാൻ വേണ്ടി അപ്ലൈ ചെയ്ത് എല്ലാ ഡോക്യുമെൻസും കാര്യങ്ങളും എല്ലാം സച്ചിൻ സാറ് പറഞ്ഞു തന്ന പോലെ എല്ലാം സബ്മിറ്റ് ചെയ്യുകയൊക്കെ ചെയ്ത് ഇപ്പോൾ വിസയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഇനി ആരെങ്കിലും ജപ്പാനിലേക്ക് പോകാൻ വേണ്ടിയിട്ട് എൻ്റെ അടുത്ത് വന്ന് ചോദിക്കുകയാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും JLA പറ്റി പറയും. അത്രയ്ക്ക് ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. പേടിയില്ലാതെ ടെൻഷനില്ലാതെ അവരുടെ അടുത്ത് പോകാം. അപ്പോൾ thank you.